ഈ കഴിഞ്ഞുപോയ ബക്രീദിന് അല്ലെങ്കിൽ ബലിപ്പെരുന്നാളിന് നടന്നൊരു സംഭവമാണ്. ബലി കൊടുക്കുന്നത് തടയാൻ 124 ആടുകളെ മാർക്കറ്റിൽ നിന്ന് 15 ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങി ഡൽഹിയിലെ ജൈന സമുദായക്കാർ മാതൃകയായി മാറിയിരുന്നു. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിവേക് ജൈനും ടീമുമാണ് മുസ്ലിങ്ങളെന്ന വ്യാജേനയെത്തി ആടുകളെ വാങ്ങിയത്. ഈ ആടുകളെ പിന്നീട് ക്ഷേത്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ആടുകളെ ബലി കൊടുക്കുന്നതിനുള്ള മനോവിഷമം മൂലമാണ് അവയെ ബലിയർക്കുന്നവർക്ക് വിൽക്കുന്നതിന് മുമ്പ് തങ്ങൾ വാങ്ങി ക്ഷേത്രത്തിലേക്ക് മാറ്റിയെന്ന് ഇവർ പറയുന്നു. വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി 25 പേരുടെ ഒരു സംഘമാണ് പണം സമാഹരിച്ച് ആടുകളെ വാങ്ങിയത്. ഡൽഹി ജുമാ മസ്ജിദ്, മീന ബസാർ തുടങ്ങിയ മാർക്കറ്റുകളിലെത്തിയാണ് മുസ്ലിങ്ങളെന്ന വ്യാജേന തങ്ങൾ ആടുകളെ വാങ്ങിയതെന്ന് ഇവർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ മുസ്ലിം വേഷത്തിൽ ആടുകളെ വാങ്ങാനെത്തി എന്നതിനും മറുപടിയുണ്ട്. മുസ്ലിങ്ങൾ അല്ലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവർ കൂടുതൽ വില ചോദിക്കുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ആടൊന്നിന് ശരാശരി 10,000 രൂപ വീതം നൽകിയാണ് ആടുകളെ വാങ്ങിയത്. ധരംപൂരിലെ നയാ ജൈൻ മന്ദിറിലേക്കാണ് ഇങ്ങനെ രക്ഷിച്ച ആടുകളെ കൊണ്ടുവന്നതെന്നും ഇവർ പറയുന്നു. ഇത് ബക്രീദിന് മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം മൃഗസ്നേഹമാണ്. ഏറ്റവും വലിയ ബലിയർപ്പിക്കൽ ചടങ്ങ് നടക്കുന്നത് ബക്രീദിനോ മറ്റേതെങ്കിലും പെരുന്നാളിനോ അല്ല എന്നതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗബലി ചടങ്ങ് നടത്തുന്നത് ഹിന്ദു ആഘോഷമായ ഗാധിമായി ഫെസ്റ്റിവലിനാണ്. നേപ്പാളിലാണ് ഇത് നടക്കുന്നത്. 5 കൊല്ലം കൂടുമ്പോൾ നടക്കുന്ന ഈ ആഘോഷത്തിൽ 3 ലക്ഷത്തിന് മുകളിൽ ജീവികളെയാണ് ഗാധിമായി ദേവിക്ക് വേണ്ടി കൊല്ലുന്നത്. കാള, ആട്, പോത്ത്, പന്നി, കോഴി തുടങ്ങി നമ്മൾ ഭക്ഷിക്കുന്ന ജീവികളെ കൂടാതെ കുരുവി, പട്ടി, എലി തുടങ്ങിയ ജീവികളെയും കൊന്നുതള്ളും. അതും പതിനായിരക്കണക്കിന് ജീവികളെയാണ്. ഇവയുടെ ശരീരങ്ങൾ ആ ഉത്സവം നടക്കുന്ന പ്രദേശത്ത് തന്നെ ചിതറിക്കിടക്കുകയും ചെയ്യും. ആദ്യത്തെ 5 മൃഗങ്ങളെ കൊല്ലുന്ന പഞ്ചബലി എന്ന ചടങ്ങോടെയാണ് ഈ ഉത്സവം തുടങ്ങുന്നത്. ഇത് കാണാൻ വലിയ ജനക്കൂട്ടമാണ് എപ്പോഴും എത്തുന്നത്. ചടങ്ങ് കഴിഞ്ഞാൽ വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് അവിടെ. പതിനായിരക്കണക്കിന് ശവശരീരങ്ങൾ ഒരു പറമ്പിൽ ഉപേക്ഷിച്ച രീതിയിൽ കാണാം. ചെറിയ കുരുവികളെയൊക്കെ കൂട്ടത്തോടെ വലയിൽ പൊതിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഒരിക്കൽ അവിടുത്തെ സർക്കാർ അത് നിരോധിച്ചുവെങ്കിലും നൂറ്റാണ്ടുകളായി നടക്കുന്ന ആചാരം മുടക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗബലി എന്ന നിലയിൽ ഇതേപ്പറ്റി ഒത്തിരി ലേഖനങ്ങളും ഡോക്യുമെൻ്ററികളും ലഭ്യമാണ്. അത് വായിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. ഇന്ത്യയിലും വലിയ തോതിൽ കൂട്ട മൃഗബലി നടക്കുന്ന അനേകം ക്ഷേത്രങ്ങളുണ്ട്. ബംഗാളിലെ ബോല്ലാകാളി ക്ഷേത്രത്തിൽ ദുർഗാപൂജയ്ക്ക് മാത്രം 10,000 ആടുകളെയാണ് ബലി നൽകുന്നത്. ഇതിനെതിരെയും പലരും ഹർജികൾ നൽകിയെങ്കിലും കോടതി അതെല്ലാം തള്ളിക്കളയുകയായിരുന്നു.
ആന്ധ്രയിലെ കുപ്പത്തും എല്ലാ വർഷവും നടക്കുന്ന ഒരു ഫെസ്റ്റിവലിൽ ആളുകൾ കൂട്ടത്തോടെ ആടുകളെ ബലി കൊടുക്കും. റോഡിൽ കൊണ്ടുവന്ന് പരസ്യമായി വലിയ വാളുകൊണ്ട് കഴുത്ത് വെട്ടിയാണ് കൊല്ലുന്നത്. അന്ന് റോഡ് മുഴുവൻ ചോര കൊണ്ട് നിറയും. പിറ്റേന്ന് ഫയർഫോഴ്സ് എത്തിയാണ് വെള്ളമടിച്ച് അത് ക്ലീൻ ചെയ്യുന്നത്. എല്ലാ മൃഗങ്ങളെയും ഒന്നിച്ചു നിർത്തിയാണ് വെട്ടുന്നത്. ഓരോ ജീവികളെ മറ്റുള്ളവയുടെ മുന്നിൽ വെച്ച് തന്നെ കൊല്ലുകയാണ്. ബക്രീദിന് വെട്ടുന്ന ആടുകൾ എല്ലാവർക്കും ഭക്ഷണമാകുമ്പോൾ ഇത്തരം മൃഗബലികൾ ആചാരത്തിന് വേണ്ടി മാത്രമായി നടത്തപ്പെടുന്നവയാണ്. ഈ ജൈന സഹോദരങ്ങൾക്ക് മൃഗസ്നേഹം കാണിക്കാൻ ബക്രീദ് മാത്രമല്ല അവസരം. മൃഗബലി നടക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഇന്ത്യയിൽ. അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് മുസ്ലിമായി വേഷം മാറേണ്ട കാര്യവുമില്ല. പ്രത്യേക ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. മറ്റൊരു കാര്യം, 34 കോടി ജനങ്ങളുള്ള അമേരിക്കയിൽ ഒരു ദിവസം ഭക്ഷണത്തിനായി കശാപ്പ് ചെയ്യുന്നത് 1 ലക്ഷം കന്നുകാലികൾ, 3.5 ലക്ഷം പന്നികൾ, 20,000 ആടുകൾ, 2.25 കോടി കോഴികൾ, 5.5 ലക്ഷം ടർക്കി, 60,000 താറാവ് എന്നിങ്ങനെയാണ്. അപ്പോൾ 144 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഓരോ ദിവസവും കൊല്ലപ്പെടുന്ന ജീവികളുടെ കണക്കുകൾ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക.